മാടായി എന്ന് പറയുന്നത് കലാപരമായും സാംസ്കാരികപരമായും സമ്പന്നമായ ഒരു പ്രദേശമാണ്. Madayipara ജൈവ വൈവിധ്യ സമൃദ്ധമാണ്. എല്ലാ കലകളെയും എല്ലാ സംസ്കാരത്തെയും യോജിപ്പിച്ച് മുന്നോട്ട് പോവുക, അതിനുള്ള ഒരു വേദിയൊരുക്കുക, അതാണ് മാടായി മഹോത്സവത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. കാരണം എല്ലാ മേഖലയിലെ ആൾക്കാരെയും ഓരോ ദിവസങ്ങളിലായി അവർ അർഹിക്കുന്ന രീതിയിലുള്ള ആദരവ് നൽകിക്കൊണ്ട് മാടായി ഗ്രാമപഞ്ചായത്ത് ഓരോ ദിവസവും സാംസ്കാരിക സായാഹ്നം നടത്തുകയാണ്. അതുമാത്രമല്ല, മാടായി ആഗ്രഹിക്കുന്ന ഒരു കലാ സംസ്കാര ചിത്രമുണ്ട്. ആ ചിത്രം അവരുടെ മനസ്സിൽ പതിയുന്ന രൂപത്തിലുള്ള കലാപരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. അമേച്ചർ നാടകങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ചിത്ര പ്രദർശനങ്ങൾ, സിനിമാ പ്രദർശനങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയിലുള്ള, അതുപോലെ മാടായി പാടുന്നു എന്ന് പറഞ്ഞ് മാടായിലെ സംഗീത പ്രശസ്തരായ പാട്ടുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് മാത്രം അവസരം കൊടുത്തുകൊണ്ടുള്ള ഒരു മാടായി പാടുന്നു എന്ന സംഗീത വിരുന്ന് അത് കഴിഞ്ഞ ദിവസം നടന്നു. അങ്ങനെ എല്ലാ മേഖലയിലും ഉള്ള ആൾക്കാരെ കോർത്തിണക്കുന്ന ഒരു സാംസ്കാരിക ഒരു കേന്ദ്രമാക്കി ഇന്നത്തെ ഈ മഹോത്സവത്തെ കൊണ്ടുപോകാൻ സാധിച്ചു.
കാക്കപ്പൂവിൻ ചിരി കണ്ടോ, കണ്ണാന്തളിതൻ ഒളി കണ്ടോ, കാറ്റിൻ മർമ്മരം കേൾക്കാറുണ്ടോ, മാടായി പാറയിൽ വരവുണ്ടോ? കാക്കപ്പൂവിൻ ചിരി കണ്ടോ, കണ്ണാന്തളിതൻ ഒളി കണ്ടോ, കാറ്റിൻ മർമ്മരം കേൾക്കാറുണ്ടോ, മാടായി പാറയിൽ വരവുണ്ടോ? പൂമ്പാറ്റകളുടെ നിറമഴയും പറവകൾ തൻ ചിറകടിയും മാനസങ്ങൾ തുണതേടും പടുകുന്ന ശിവക്ഷേത്രവും മാടായിക്കാവിലെ ഭഗവതിയും മാടായി മകരമേ എന്നാലും പെട്ടെത്ത് മതസൗഹാർദ്ദത്തിരി തെളിയുന്നു. കാക്കപ്പൂവിൻ ചിരി കണ്ടോ, കണ്ണാന്തളിതൻ ഒളി കണ്ടോ, കാറ്റിൻ മർമ്മരം കേൾക്കാറുണ്ടോ, മാടായി പാറയിൽ വരവുണ്ടോ? തുടിയും ചെങ്ങിയ താളമൊരുക്കി മാരിത്തെയ്യം വരവായി പൂരക്കാലിയും തോറ്റം പാട്ടും പൂരകമാവും പകലുകളും ചിറക്കൽ കേളു പണിതീർത്ത് ചന്തമേറിയ കോട്ടയും പുല്ലും പുഴുവും പുൽച്ചാടികളും അരശതം നിറയും ഭൂമികയും.